തൃശൂർ ജില്ലയിൽ ചാലക്കുടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ സംഘടനയായ ഫിലോകാലിയ ഫൗണ്ടേഷൻ കോട്ടയം ജില്ലയിൽ അയർക്കുന്നം പഞ്ചായത്തിൽ കറ്റുവീട്ടിൽ കവലയിൽ നിർമ്മിച്ചു നൽകുന്ന നാല് വീടുകൾക്ക് തറക്കല്ലിടൽ ചടങ്ങ് എം എൽ എ ചാണ്ടി ഉമ്മൻ നിർവഹിച്ചു.
പറഞ്ഞാലും എത്ര ധൈര്യമുണ്ട് എന്ന് പറഞ്ഞാലും എന്റെ പാതിയില്ലാതെ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്കെപ്പോഴും ഒരു ചങ്കിടിപ്പാണ്, ഒരു വേദന തന്നെയാണ്. പക്ഷേ എന്നാലും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയും ആശംസയും ഇവിടെ ഈ ഒരു നല്ല കർമ്മത്തിൽ നമ്മുടെ കൂടെയുണ്ട്.
ഇത്രയും വീടുകൾ കെട്ടിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ നല്ല പ്രവർത്തനം. നമ്മൾ തുടങ്ങിയപ്പോഴും ഞങ്ങൾ തുടങ്ങിയപ്പോഴും രണ്ട് വീട് തുടങ്ങിയത്. ഒരു രണ്ട് പേര് വന്ന് രണ്ട് വീടെന്ന് പറഞ്ഞു. അവസാനം അമ്പത് വീടിലെത്തി, അമ്പത്തി മൂന്ന് വീട്ടിലെത്തി, അമ്പത് വീടിന് തറക്കല്ലിട്ടു.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
Foundation chairman Shri Mario Joseph, managing director Jijo Mario എന്നിവർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു, മെമ്പർ ശാന്തി പ്രഭ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിജി നാഗമറ്റം എന്നിവർ ആശംസകൾ അറിയിച്ചു. നിർധനരായവർക്ക് വീട് നിർമ്മിച്ചു നൽകുവാൻ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം ദാനം നൽകിയ ശ്രീ പീറ്റർ കിഴക്കേറ്റിനെ യോഗത്തിൽ ഫിലോകാലിയ മാനേജിംഗ് ഡയറക്ടർ ജിജി മാരിയോ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സാധുക്കളുടെ കണ്ണീർ മായ്ക്കുവാൻ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുമാണ് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതെന്നും ജിജോ മാരിയോ ആമുഖ പ്രഭാഷണത്തിൽ പറയുകയുണ്ടായി. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ പതിനഞ്ചാമത്തെ വീടാണ് കോട്ടയം ജില്ലയിൽ ഇത്തരത്തിൽ ഫിലോകാലിയ ഫൗണ്ടേഷൻ നിർമ്മിച്ച് പൂർത്തിയാക്കി നൽകുന്നത്. News desk, Focus News T V.